Pattom S U T ആശുപത്രിയിലുണ്ടായ ഈ ഇരട്ടമരണം കരക്കുളം ഗ്രാമത്തെ ആഴത്തിൽ നടുക്കിയിരിക്കുകയാണ്. രോഗം മൂലം ഏറെ നാളായി വേദനിച്ചിരുന്ന ഭാര്യയെ കരുതിയ ഭാസുരാംഗൻ ഒടുവിൽ അത്യന്തം ദുഃഖകരമായ തീരുമാനമാണ് എടുത്തത്. ഭാര്യയുടെ വേദന ഇനി സഹിക്കാനാകാതെ അവരെ കൊന്ന് പിന്നെ സ്വന്തം ജീവനും അവസാനിപ്പിക്കുകയായിരുന്നു. ഈ വാർത്ത അറിഞ്ഞ നാട്ടുകാരെല്ലാം ഞെട്ടലോടെയാണ് പ്രതികരിച്ചത്. ഭാസുരാംഗനും ജയന്തിയും എന്നും ഒരുമിച്ചായിരുന്നു. സ്നേഹത്തിലും ജീവിതത്തിലും പരസ്പരം ആശ്രയിച്ച ദമ്പതികൾ. ഒരാൾ പറഞ്ഞാൽ മറ്റാൾ മനസ്സിലാകുന്ന വിധം അടുപ്പമായിരുന്നു അവരുടെ ബന്ധം. ഇങ്ങനെ ഒരുമിച്ച് ജീവിതം നയിച്ച ഇവർ മരണത്തിൽ പോലും ഒരുമിച്ചാണ് ഏറ്റുവാങ്ങിയത്. അവരുടെ വീട്, ജീവിതം, ബന്ധം എല്ലാം തന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമായിരുന്നു. പുലർച്ചെ നാലു മണിയോടെ റൗണ്ട്സിനായി വാർഡിലൂടെ നടന്നു പോകുകയായിരുന്ന നേഴ്സുമാർ പെട്ടെന്നൊരു ഭയങ്കരമായ കാഴ്ചയാണ് കണ്ടത്. ആശുപത്രിയുടെ സ്റ്റെയർകേസിന് മുകളിൽ നിന്ന് ഭാസുരാംഗൻ ചാടുന്നതായിരുന്നു അത്. നേഴ്സുമാർ അതിശയത്തോടെയും ഭീതിയോടെയും ഉടൻ അവിടെ നിന്ന് ഓടി Jayanthi കിടന്നിരുന്ന മുറിയിലേക്കെത്തി സംഭവം അറിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ മുറിയിലേക്കെത്തിയപ്പോൾ അവർ കണ്ടത് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. Jayanthi ഇതിനകം മരിച്ച നിലയിലായിരുന്നു. രക്തം നൽകാൻ ഉപയോഗിക്കുന്ന മെഡിക്കൽ ട്യൂബ് കഴുത്തിൽ മുറുക്കിയ നിലയിലായിരുന്നു മൃതദേഹം. ഇതൊന്നും പ്രതീക്ഷിക്കാത്ത നേഴ്സുമാർ ഉടൻ ആശുപത്രി അധികൃതരെ വിവരമറിയിച്ചു. ജയന്തിയുടെയും ഭാസുരന്റെയും ഇത്തരത്തിലുള്ള ദുരന്തം ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരെയും രോഗികളെയും വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തി. ഇരുവർക്കും രണ്ടു മക്കളാണുള്ളത്. മൂത്ത മകൻ വിദേശത്താണ്. ഇവരെ അറിയുന്നവർക്ക് ഈ ദുരന്തം വിശ്വസിക്കാനാകുന്നില്ല. എല്ലായ്പ്പോഴും സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിച്ചിരുന്ന ഇരു ദമ്പതികളുടെ ജീവിതം ഇങ്ങനെ ദാരുണമായി അവസാനിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. കരക്കുളത്തെ ആ വീട്ടുവളപ്പിൽ ഇപ്പോഴും അവരുടെ ഓർമ്മകളും ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ മധുര സ്മരണകളും മാത്രമാണുള്ളത്. Pattom എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ജയന്തിയെ ഭർത്താവ് ഭാസുരാംഗൻ കൊലപ്പെടുത്തിയെന്ന വാർത്ത കരക്കുളം ഗ്രാമത്തിൽ ആഴത്തിലുള്ള ഞെട്ടലും ദുഃഖവും സൃഷ്ടിച്ചിരിക്കുകയാണ്. പല വർഷങ്ങളായി വളരെ സ്നേഹത്തോടെയും മനസ്സിലാക്കിയും ജീവിച്ചിരുന്ന ദമ്പതികളായിരുന്നു ഇവർ. പരസ്പരം പരിചരിച്ചും ഒരാളുടെ വേദന മറ്റേയാൾ മനസ്സിലാക്കിയുമാണ് ഇവർ കഴിഞ്ഞിരുന്നത്. കരക്കുളം ഹൈസ്കൂൾ ജംഗ്ഷനിലെ അനുഗ്രഹ എന്ന വീട്ടിൽ മകൾ രചനയോടൊപ്പം കുടുംബം താമസിച്ചു വരികയായിരുന്നു. Jayanthi കുറേ നാളായി അസുഖബാധിതയായിരുന്നു. അതുകൊണ്ടാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഭർത്താവ് ദിവസവും കാണാനെത്താറുണ്ടായിരുന്നു. അവരെ കണ്ടവരൊക്കെ പറഞ്ഞിരുന്നതുപോലെ ഭാസുരാംഗൻ ജയന്തിയോട് അതീവ കരുതലും സ്നേഹവുമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി വന്ന ഈ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം ജയന്തിയുടെ മരണവാർത്തയാണ് ആശുപത്രിയിൽ നിന്നും എത്തിയത്. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഭാസുരാംഗനും മരിച്ചെന്ന വാർത്ത കൂടി പുറത്തു വന്നപ്പോൾ നാട്ടുകാരും സുഹൃത്തുക്കളും വളരെ ദുഃഖത്തിലായി. ഒരിക്കലും വേർപെടാത്തവരായിരുന്ന ഈ ദമ്പതികൾ ജീവിതത്തിലും മരണത്തിലും ഒരുമിച്ചായെന്നതാണ് എല്ലാവരുടെയും മനസ്സ് തകർക്കുന്നത്. കരക്കുളത്തെ ആ കുടുംബ വീട്ടിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഓർമ്മകളും നിശബ്ദതയുമാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രയാസം കൂടി വന്നതോടെയാണ് അദ്ദേഹം ഇത്തൊരു പ്രവൃത്തിയിലേക്ക് പോയതെന്നാണ് കരുതുന്നത്. അത്രയ്ക്കും സ്നേഹിച്ചിരുന്ന ഭാര്യ ഇനിയൊരു വേദനയും അനുഭവിക്കാൻ പാടില്ല എന്നായിരിക്കാം അദ്ദേഹം ചിന്തിച്ചിരുന്നത്. അതുകൊണ്ടാകാം ഇത്തരത്തിലൊരു കടുംകൈ ഭാസുരാംഗനെ കൊണ്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.